പറവൂർ ശ്രീനാരായണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. സുഹൃദ സദസ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. പറവൂർ ശ്രീനാരായണ ഗ്രന്ഥശാല ആൻഡ് വായനശാല എം ടി അനുസ്മരണം നടത്തി. സുഹൃദ സദസ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച അനുസ്മരണം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് പി എ അശ്വരാജ് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ പി ജെ ജെ ആന്റണി, പുരോഗമന കലാസാഹിത്യ സംഘം കളർകോട് മേഖലാ സെക്രട്ടറി എം പി ഗിരിപ്രസാദ്, ഗ്രന്ഥശാല സെക്രട്ടറി എൻ വി വിജേഷ് എന്നിവർ സംസാരിച്ചു.
അത് നമ്മുടെ ഒരു നാടിന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയ അനുഭവങ്ങൾ കൂടി ചേർത്ത് ഒരു സാഹിത്യമാണെന്ന് കാണാൻ പറ്റും. ഒരുപക്ഷെ കേരളത്തിന്റെ സാമൂഹ്യമായ പരിഷ്കരണ വഴികളിൽ അദ്ദേഹത്തിന്റെ പല കൃതികളെയും നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന പലതരത്തിലേക്കുള്ള ചില സമൂഹത്തിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ സമൂഹത്തിലാകെ ഇങ്ങനെ പടർന്നിരുന്ന, പിന്നീട് അത് അതത് സമൂഹത്തിന്റെ ഉള്ളിൽ തന്നെ പൊരുതി അവസാനിപ്പിച്ച പലതും അദ്ദേഹത്തിന്റെ സാഹിത്യ ഭാഷയിലൂടെ നമുക്ക് വായിക്കാൻ നിശ്ചയമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നാലുകെട്ട് എന്ന ഏറ്റവും പ്രശസ്തമായ അദ്ദേഹത്തിന്റെ നോവലിൽ ആ പഴയ കാലത്തെ ഒരു സമ്പ്രദായത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ആ സമ്പ്രദായത്തിൽ ഒരു സമൂഹം അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി വിവരിക്കപ്പെടുന്നത് ഒ- ഒന്നാണ്. മരുമക്കത്തായം ഉൾപ്പെടെയുള്ള സമ്പ്രദായങ്ങളെക്കുറിച്ചെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വായിച്ചാൽ, ആ സാഹിത്യ ഭാഷ ഇങ്ങനെ നോക്കിയാൽ നമുക്കിത് കാണാൻ പറ്റും. അത് ഏത് കാലവും അങ്ങനെ തന്നെയാണ്. ഒരു സാഹിത്യകാരൻ ഒരു കഥ എഴുതിയാൽ, ഒരു നോവൽ എഴുതിയാൽ, ഒരു കവിത ഒരാൾ എഴുതിയാൽ, അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നാണ് സാഹിത്യ സൃഷ്ടികൾ നിശ്ചയമായിട്ടും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ചുറ്റുപാടുകളിൽ കൂടുതൽ തെളിമയിലേക്കും കൂടുതൽ നന്മയിലേക്കും സമൂഹത്തെ നയിക്കാൻ പ്രാപ്തമാക്കപ്പെടുന്ന ഒന്നാണ് എപ്പോഴും സാഹിത്യം.